ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകത്തിൻ്റെ ഏഴാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ആറ് ശ്ലോകത്തിലൂടെ എന്താണ് ദൈവം എന്ന് നമുക്ക് പറഞ്ഞു തന്നു. ദൈവം ഉള്ളിലും പുറത്തും പ്രകാശിക്കുന്നവനാണ്, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നവനാണ്, അഭേദമായിട്ടുള്ളതാണ്, വിരളത വിട്ട് വിളങ്ങുന്നതാണ്. നമ്മുടെ തന്നെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ വിളക്ക് തന്നെയാണത്. അതെല്ലാവരിലും ഒരേപോലെ തന്നെയാണ്. അത് നിസ്സംഗനാണ്, നിർവികാരനാണ് എന്ന് അത്രയുമാണ് നമ്മോട് പറയുന്നത്. ഇനി അതിലേക്ക് പോകാനുള്ള വഴികളാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? ചിലർക്ക് സ്വാഭാവികമായിട്ട് തന്നെ ഉള്ളു ഉണർന്ന് ആ ഉള്ളു തന്നെ നയിക്കും ചിലരെ. ചിലർക്ക് ഏതെങ്കിലും ഗുരുവിൻ്റെ സമീപത്ത് പോയി അണയേണ്ടി വരും. അതിനെപ്പറ്റിയാണ് ഇന്ന് ഗുരു നമ്മളോട് ഉപദേശിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഉണരരുത്, ഇനി ഉറങ്ങിയിടാതിരുന്നിടണം അറിവായി, ഇതിനിന്നയോഗ്യനെന്നാൽ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. നിങ്ങളിപ്പോൾ നിലനിൽക്കുന്നത് അവിദ്യയിലാണ്. അവിദ്യയിൽ നിന്നുകൊണ്ട് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നു. ഇനി ആ അവിദ്യയിലേക്ക് നിങ്ങൾ ഉണരരുത് എന്നും ഗുരു പറയാം. നിങ്ങൾക്കിപ്പോൾ ആറ് ശ്ലോകത്തിലൂടെ വ്യക്തമാക്കി ദൈവം എന്താണ് എന്നുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്നത് തന്നെയാണ് ദൈവം. ഓരോ വസ്തുവിലും കാണുന്നതും ദൈവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അഭേദാവസ്ഥയിൽ വന്നാൽ നിങ്ങൾക്ക് ദൈവത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇനി അറിവില്ലായ്മയിലേക്ക്, അജ്ഞാനത്തിലേക്ക് ഉണരരുത്. അതാണ് ഉണരരുത്. ഇനി ഉറങ്ങിയിടാതിരുന്നിടേണം അറിവായി. നിങ്ങളിനി അറിവായിട്ട് ജ്വലിച്ചു കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് അറിവിൻ്റെ വിവരങ്ങൾ ഇവിടെ പറഞ്ഞു തന്നു. ഇനി നിങ്ങൾ അറിവിലേക്കുള്ള യാത്രയിലായിരിക്കണം. ഒരു ജോലിയും നിങ്ങൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ഓരോ നിമിഷവും അറിവായി നിലനിൽക്കണമെന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സാണ് പ്രധാനം. ആ മനസ്സിനെ ശരിയായി കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അപ്പോൾ ഉണരരുത്, ഉറങ്ങിയിടാതിരുന്നിടണം അറിവായി, ഇതിനിന്ന് അയോഗ്യനെന്നാൽ ഇതിന് നിങ്ങൾക്ക് അയോഗ്യതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ, സ്വയം ഉണരും. നിങ്ങൾ മനസ്സ് ശുദ്ധമാകുമ്പോൾ നിങ്ങളുടെ ഉള്ളു സ്വയം ഉണരും, ജ്വലിക്കും, പ്രകാശിക്കും. ഞാനുണ്ട് എന്ന് പ്രകാശിക്കും. അതാണ് അത് പ്രകാശിക്കുക, അത് സ്വയം പ്രകാശിക്കുന്നതാണ്. ഞാൻ ഉണ്ട്, മുന്നോട്ട് പോയിക്കോളൂ എന്ന് നമ്മളോട് പറയും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് അവിടെ നിന്ന് അശരീരി ശബ്ദം ഇല്ലെങ്കിൽ, അശരീരി ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിൻ്റെ അടുത്ത് പോകണം. എങ്ങനെയുള്ള ഗുരു? വേഷം കെട്ടലല്ല ഗുരു എന്ന് പറയുന്നത്. കാഷായ വേഷം ധരിച്ചുകൊണ്ട് കുറയിട്ടുകൊണ്ട് കാര്യങ്ങൾ ഉപദേശിക്കുന്ന ഒരാൾ ഗുരുവല്ല. എങ്ങനെയുള്ളവനാണ് ഗുരു എന്ന് പറയാണ്. പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. പ്രണവം, പല എട്ടിന് ശബ്ദങ്ങൾ ഒരു യോഗിക്ക് കേൾക്കാൻ സാധിക്കും. അതിലൊന്നാണ് പ്രണവമന്ത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാകാം, മറ്റു മതവിശ്വാസക്കാരിലും പ്രണവമാണോ എന്ന് സംശയമുണ്ടാകാം. അവരിപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുകയാണെങ്കിൽ, ഒരു യോഗി പറഞ്ഞിട്ടുണ്ട്, ഒരു മുസ്ലിം ഒരാൾ വന്ന് ആ ഗുരുവിനെ കെട്ടിപ്പിടിക്കുമ്പോൾ, നമസ്കരിച്ചിട്ട് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ആ ഉള്ളിൽ നിന്ന് കേട്ടത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കുട്ടിക്കാലം മുതൽ ഏത് മന്ത്രമാണോ കേട്ടുകൊണ്ടിരിക്കുന്നത് അതിൽ നമ്മുടെ ഉള്ളിൽ രൂഢമൂലമായിരിക്കും. ആ മന്ത്രമാണ് നിങ്ങൾ കേൾക്കാനിടയാകും. ആ ഒരു സന്യാസി, ഒരു സത്യാന്വേഷി, അന്വേഷണ ദിശയിൽ അയാൾ കേൾക്കുന്നത് പ്രണവമന്ത്രമാണ്. അതാണ് ഇവിടെ പ്രണവം എന്ന് പറഞ്ഞത്. പ്രണവം ഉണർന്ന് ഓം എന്ന് മൂന്ന് പ്രാവശ്യം ഉറച്ച് വളരെ അതിശക്തമായി കേട്ടുകൊണ്ടിരിക്കും. പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും. അങ്ങനെയുള്ള ഒരു മുനിയെ സംബന്ധിച്ചിടത്തോളം ഇനി പിറപ്പില്ല. അവസാന വർഷ ദശലക്ഷ വർഷം കൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്കുണ്ടാകുന്നത്. അവസാന ജന്മമാണ്. അതുകൊണ്ടാണ് ഇനി പിറപ്പില്ല, ഇനി ജനനമോ മരണമോ ഇല്ല, അയാൾക്കൊരാഗ്രഹവും ഇല്ല. അയാൾ കണ്ടറിഞ്ഞു കഴിഞ്ഞു എന്താണ് സത്യം എന്നുള്ളത്. ആ ശരീരം പോയി കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹം എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിലാണ് വീണ്ടും ഒരു ജന്മത്തിലേക്ക് വീണ്ടും വരുന്നത്. ആ ബോധം ഇവിടെ കാണും. ആ ബോധത്തിൽ ഒരു ശരീരം വന്ന് കൂടുകയാണ് ചെയ്യുന്നത്. ഒരു യാത്രയാണ്. ആ യാത്രയിൽ ആ പൂർണ്ണതയിൽ ചെന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നുമില്ല, അവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ അനേകത്തിൽ നിന്ന് ഏകത്തിലേക്കുള്ളൊരു യാത്രയാണ്.
ആ ഏകത്തിലേക്ക് ചെന്നെത്തിക്കഴിഞ്ഞാൽ പിന്നീട് യാത്രയില്ല ആണ്. അതുകൊണ്ട് പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ, ഇനി പിറപ്പില്ലാതെ നിൽക്കുന്ന ആ മുനിജനസേവയിൽ, ആ മുനിജനത്തിനെ സേവിക്കുന്നതിൽ നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കണം. അവിടെ ചെന്ന് ഗുരുവിനെ നമസ്കരിച്ച് ഗുരുവിനെ പ്രീതിപ്പെടുത്തത്തക്ക വിധത്തിൽ അവിടെ നിന്ന്, അപ്പോൾ ഗുരു ഗുരുവിനോട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഗുരു മറുപടി പറയുന്നു. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ കണ്ടെത്തണം. ക്ഷേത്രങ്ങളിൽ ചിന്താരത്നം എന്നുള്ള എഴുത്തച്ഛൻ്റെ ഒരു കാവ്യത്തിൽ പറയുന്നുണ്ട്, അന്യക്ഷേത്രങ്ങളിൽ പോയിട്ട് കാര്യമില്ല, നിങ്ങളെ ഉള്ളിലുള്ള ക്ഷേത്രം വളരെ വലിയ ക്ഷേത്രമാണ്, അത് അതിനേക്കാൾ ശ്രേഷ്ഠമല്ല മറ്റുള്ള ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ മനോരഥത്തിൽ പിന്നെ അസ്ഥികളാകുന്ന തൂണുകൾ പഞ്ചഭൂതങ്ങൾ കൊണ്ട് പരിശുദ്ധമായത്, പഞ്ചപ്രാണൻ കൊണ്ട് പരിശുദ്ധമായിട്ടുള്ള ചൈതന്യവത്തായ ഒരു ഒരു ക്ഷേത്രമാണ് ശരീരക്ഷേത്രം. അതിനേക്കാൾ വലിയ ക്ഷേത്രമില്ല. ആ ക്ഷേത്രത്തിലിരിക്കുന്ന ദേവനെ നിങ്ങൾ തിളക്കമുള്ളതാക്കി മാറ്റണം. നിങ്ങൾക്ക് പറ്റുമത്. ആ ക്ഷേത്രത്തിലെ ദേവനെ കണ്ടതിന് ശേഷം മറ്റ് ക്ഷേത്രങ്ങളിൽ പോയാൽ മാത്രമേ ഗുണമുള്ളൂ എന്ന് എഴുത്തച്ഛൻ പറയുന്നുണ്ട്, ഈ ചിന്താരത്നത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമാണ് എന്ന് നിങ്ങൾ കരുതണം. നമുക്കൊരു രോഗം ഈ ശരീരത്തിന് ബാധിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കുടലിന് എന്തെങ്കിലും ഒരു അസുഖം വന്നു, എന്തെങ്കിലും ആഹാരത്തിലൂടെ അഴുക്ക് ചെന്ന് കഴിഞ്ഞു, അതിനെ ഇല്ലായ്മ ചെയ്യാൻ അത് കുടലിനെ ചുരുക്കുകയും വികസിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ആ അണുക്കളെ പുറത്തു തള്ളാൻ അത് വളരെയേറെ പരിശ്രമിക്കും. ഏത് രോഗം വന്നാലും ആ ശരീരത്തെ കാത്തുകൊള്ളാൻ അത് നോക്കുന്നു. നമ്മൾ അതിനൊരു വിലയും കൽപ്പിക്കാറില്ല. നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. നമ്മൾ അതിന് വില കൽപ്പിച്ച് നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആറ് പീഠങ്ങളെന്ന് പറയുന്നത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, സ്വ അനാഹതം, വിശുദ്ധി ചക്ര, ആജ്ഞാചക്ര. ഈ ആറ് പീഠങ്ങൾ ആറ് ദേവതയുടെ സങ്കല്പങ്ങളാണുള്ളത്. ആറ് ആധാരശിലകളാണ്. അതിൽ ഓരോരുത്തരും മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. കാരണം ലം, ആദ്യം ലം എന്നുള്ളത്, സ്വാധിഷ്ഠാനത്തിൽ വം എന്നുള്ളത്, നേവൽ ചക്ര എന്ന് പറയുന്ന പൊക്കിളിൻ്റെ അവിടെ രം എന്നുള്ളത്, അനാഹത ചക്രത്തിൽ യം എന്നുള്ളത്, വിശുദ്ധി ചക്രയിൽ ഹം എന്നുള്ളത്, ഇവിടെ ആജ്ഞാചക്രത്തിൽ ഓം എന്നുള്ളത്. അപ്പം ഈ മന്ത്രങ്ങൾ ജപിച്ച് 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 ചില ആളുകൾ ഉള്ളിലേക്ക് പോകാൻ കിടക്കുന്നു. ഇതിപ്പം മുനി പറഞ്ഞു കൊടുക്കും. മുനി പറഞ്ഞു കൊടുത്ത് എന്ന് വിചാരിച്ചിട്ട് നാൽപ്പത് വർഷമായ ഒരാളിന് ഒരു മാറ്റവും ഉണ്ടായില്ല. തുടക്കത്തിൽ വന്ന ഒരാളിന് ഒരു മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് മാറ്റമുണ്ടായി. അവർക്ക് ഈ വെളിച്ചം കാണാനൊത്തപ്പോൾ ഈ ഈ വ്യക്തി വ ചെന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് മാറ്റം വരാതിരുന്നത്? ഞാൻ എത്ര വർഷമായിട്ട് എൻ്റെ ആധാരശിലകളെ ശുദ്ധമാക്കി ശുദ്ധമാക്കി ഞാൻ പോകുന്നു, എനിക്ക് മാറ്റം വരാത്തതെന്ത് എന്ന് ചോദിച്ചപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ജാതീയമായ ഉയർച്ച, ഇങ്ങനെ പല പല ചിന്തകൾ, ഞാൻ സാമ്പത്തികമായ ഉയർച്ച, ഇതെല്ലാം പല ഘടകങ്ങൾ നമുക്ക് തടസ്സമായിട്ടിരിക്കും. അഭേ ഗുരു പറഞ്ഞു കൊടുത്ത ഇത്രയേ ഉള്ളൂ, അഭേദാവസ്ഥ, എല്ലാം ത്യജിക്കുക, ഞാനൊന്നുമില്ല, ഇവിടെ ആ ശക്തി മാത്രമേ ഉള്ളൂ, എന്നിലും നിന്നിലും എല്ലാം, മണ്ണിലും തുരുമ്പിലും എല്ലാം ആ ശക്തി എന്നാര് തീരുമാനിച്ചുറയ്ക്കുന്നുവോ? മന്ത്രം ജപിക്കുന്നതിലല്ല കാര്യം, ആര് തീരുമാനിച്ചുറയ്ക്കുന്നുവോ, ആര് ഞാനുള്ള ബോധത്തെ കളയുന്നുവോ, അവർക്ക് എത്രയും പെട്ടെന്നത് കിട്ടുന്നു. ഇത്ര മാത്രമാണ് ഇതിൻ്റെ രഹസ്യം. അതിന് ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.